പെരുമ്പാവൂരിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് പേരുകേട്ട നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പുത്തൻ ചരിത്രം കുറിക്കുന്നു. വിവാഹ പാർട്ടികളുടെ സമ്പൂർണ്ണ വെഡിംഗ് ജ്വല്ലറി ഡെസ്റ്റിനേഷനിൽ ഇനി ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിൽ. Nakshatra Gold and Diamonds. Online delivery available all across India.
Varappetty ഗ്രാമപഞ്ചായത്തിൽ വികസിത കൃഷി സങ്കൽപ്പ് അഭിയാൻ കാർഷിക ക്യാമ്പയിന്റെ ഭാഗമായി മുഖാമുഖം പരിപാടി നടന്നു. കാർഷിക മേഖലയിലെ വികസിത നവീകരണ പ്രവർത്തനങ്ങളുടെ പ്രോത്സാഹനം ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ സി എം എഫ് ആർ ഐയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന എറണാകുളം കൃഷി വിജ്ഞാൻ കേന്ദ്രയിലൂടെ നടപ്പിലാക്കുന്ന വികസിത കൃഷി സങ്കൽപ്പ അഭിയാൻ കാർഷിക ക്യാമ്പയിന്റെ ഭാഗമായി കർഷക ശാസ്ത്രജ്ഞ മുഖാമുഖം പരിപാടിയാണ് നടത്തിയത്. വാരപ്പെട്ടി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
എറണാകുളം ജില്ലാ കൃഷി വികാസ് കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഇവിടെ നമ്മുടെ ഈ ക്ലാസ് നടത്തി തെരഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇങ്ങോട്ട് വന്നു കൃഷിയെ സാധാരണ നമ്മൾ ഈ കാര്യങ്ങൾ അന്വേഷിക്കാൻ അങ്ങോട്ട് ജില്ലയാണല്ലോ. ഇത് ഇങ്ങോട്ട് വന്ന് ക്ലാസ് എടുത്ത് ഏതെല്ലാം കൃഷി ചെയ്യാൻ പറ്റും, അതിനുള്ള എന്തെങ്കിലും കുറവുകൾ, നമ്മുടെ കൃഷി രീതികൾ, അതിന് വരുന്ന കേട്, അങ്ങനെ നിരവധിയായ സംശയങ്ങൾ. ഇത് സംശയങ്ങൾ തീരില്ല. കൃഷിയെ സംബന്ധിച്ച ഒരു കാർഷിക മേഖലയായ വാരപ്പെട്ടിക്ക്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. വാരപ്പെട്ടി കൃഷി officer Soumya Sunny, C M F R I senior scientist P A Vikas ചർച്ച നയിച്ചു. ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞൻ ഡോക്ടർ മുഹമ്മദ് ഫൈസൽ, കേന്ദ്ര തോട്ടവിള ഗവേഷണ സ്ഥാപനത്തിലെ ശാസ്ത്രജ്ഞ ഡോക്ടർ നിഹാദ് കെ എന്നിവർ പങ്കെടുത്തു. കർഷകരുടെ സംശയങ്ങൾക്ക് ഇവർ മറുപടിയും നൽകി. കൃഷി വിജ്ഞാന കേന്ദ്രം സബ്ജക്ട് മാറ്റർ സ്പെഷ്യലിസ്റ്റുകളായ ഷോജി ജോയി, എഡിസൺ എഫ്, പുഷ്പരാജ് ആഞ്ചലോ, മത്സ്യകൃഷി പ്രൊമോട്ടർ ഷാജി വർഗീസ് എന്നിവർ സംബന്ധിച്ചു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A One Textiles, Nehru Park, Muvattupuzha.